ഏപ്രിൽ മാസത്തെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്നത് കൊട്ടാരക്കര നഗരസഭ. 2024 ഏപ്രിൽ ധനകാര്യ കമ്മീഷൻ അംഗമായി നിയമിതനായ വ്യക്തി മനോജ് പാണ്ഡെ. ഏതു രാജ്യത്തിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിട്ടാണ് ജുഡിത്ത് സുമിൻവ നിയമിതയായത്? കോങ്കോ. 2024 ദ്വീപ് രാഷ്ട്രമായ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റ് ഗമാനെ. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന പേര് നൽകിയിരിക്കുന്നത്? അരുണാചൽ പ്രദേശ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നാഷണൽ PWD ഐക്കണായി തെരഞ്ഞെടുത്തത് ശീതൾ ദേവി. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ഡോക്ടർ വിന്ദ വർമ്മ. പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി ഡോക്ടർ എസ് ഗിരീഷ് കുമാർ രചിച്ച അലിംഗം എന്ന നോവലാണ് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയത്. ഏത് അമേരിക്കൻ സംസ്ഥാനമാണ് പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ചത്? അരിസോണ. 2024 അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി വർക്കല, തിരുവനന്തപുരം. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ സർഫിംഗ് ഫെസ്റ്റിവലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിനായി ബംഗാളിൽ CPM അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരക സമത. 2024 ഏപ്രിൽ കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയ യൂറോപ്യൻ രാജ്യം ജർമ്മനി. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്. പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ നെമാസ്പിസ് വാൻഗോഗി ഏതിനത്തിൽപ്പെട്ട ജീവിയാണ്? പല്ലി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വിവരങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള mobile application know your candidate. 2024 മാർച്ചിൽ അന്തരിച്ച ഡാനിയൽ ബാലാജി ഏതു മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമ. അടച്ചുപൂട്ടിയ കേരളത്തിലെ ആദ്യ കേന്ദ്ര പൊതുമേഖലാ വ്യവസായം ഹിൽ ഇന്ത്യ.
കീടനാശിനി നിർമ്മിക്കാനായി 1958 ഏലൂരിൽ തുടങ്ങിയ ഹിൽ ഇന്ത്യ ലിമിറ്റഡ് പ്രവർത്തനം അവസാനിപ്പിച്ചു. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല? ശെന്തുരുണി, കൊല്ലം ജില്ല. നവോത്ഥാന ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ ഏത് ചരിത്ര സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024? വൈക്കം സത്യാഗ്രഹം. ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ? ഷൈനി വിൽസൺ. കച്ചത്തീവ് ദ്വീപ് ഏത് രാജ്യങ്ങൾക്ക് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യ, ശ്രീലങ്ക. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലെ ഒരു ചെറുദ്വീപാണ് കച്ചത്തീവ്. തമിഴ് ഭാഷയിൽ തരിശു ദ്വീപ് എന്നാണ് അർത്ഥം. ലോകത്തെ അതിസമ്പന്നരുടെ ഫോബ്സ് പട്ടികയിൽ ആദ്യമായി ഇടം പിടിച്ച മലയാളി വനിത? സാറ ജോർജ് മുത്തൂറ്റ്. പട്ടികയിൽ ഒന്നാം സ്ഥാനം എം.എ. യൂസഫലി. 2024 ഏപ്രിൽ അന്തരിച്ച ഡാനിയൽ കാനമൻ ഏതു മേഖലയിലാണ് നോബൽ സമ്മാനം നേടിയത്? സാമ്പത്തിക ശാസ്ത്രം. ഹോക്കി ഇന്ത്യ അവാർഡ് 2023-ൽ പ്ലെയർ ഓഫ് the year പുരസ്കാരത്തിന് അർഹനായ കായിക താരം? ഹാർദിക് സിംഗ്. GI tag ലഭിച്ച കത്തിയ ഗെഹു എന്ന ഗോതമ്പിനം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തർപ്രദേശ്. 2024-ൽ ആകാശവാണി തിരുവനന്തപുരം നിലയം എത്രാമത് വാർഷികമാണ് ആഘോഷിച്ചത്? 75-ാമത്. തിരുവനന്തപുരം നിലയം പ്രക്ഷേപണം ആരംഭിച്ചത് 1950 ഏപ്രിൽ 1-ന്. റിസർവ് ബാങ്കിന്റെ 90-ാമത് വാർഷികത്തിന്റെ സ്മാരകമായി എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 90 രൂപയുടെ നാണയം. അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നിരോധിക്കുവാൻ തീരുമാനിച്ച രാജ്യം? ഇസ്രായേൽ. 2024-ലെ ആദ്യ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത്? 2024 ഏപ്രിൽ 8. അടുത്തിടെ പുറത്തിറങ്ങിയ കാഴ്ചയുടെ തന്മാത്രകൾ ആരുടെ പുസ്തകമാണ്? ബ്ലസ്സി. കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെക്കുറിച്ച് ബ്ലസ്സി എഴുതിയ പുസ്തകമാണ് കാഴ്ചയുടെ തന്മാത്രകൾ. ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ നേടിയ മലയാള ചിത്രം ഏതാണ്? ആടുജീവിതം. കേരള സർവകലാശാല ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയ പട്ത ബേട്ട് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്.
നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഏറ്റവും അധികം വോട്ടർമാരുള്ള കേരളത്തിലെ ജില്ല? മലപ്പുറം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടൽ? സുവിധ. തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ? എൻകോർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നതിന് രൂപവത്കരിച്ച ആപ്പ്? C vigil app. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകരെ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടി? SVEEP. Chief Election Commissioner of India? Rajiv Kumar. കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner? A Shah Jahan. Kerala Chief Electoral Officer? Sanjay Kaul. ഏതൊക്കെ സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് നടത്തുന്ന ഉത്സവമാണ് മംഗളാദേവി ചിത്രപൗർണമി? കേരളം, തമിഴ്നാട്. പെരിയാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. Indian Coast Guard Aquatic Centre നിലവിൽ വന്നത്? മണ്ഡപം, തമിഴ്നാട്. 2024 ഏപ്രിൽ പുറത്തുവന്ന United Nations Population Fund report പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം? ഇന്ത്യ. ഇന്ത്യയിലെ ജനസംഖ്യ 144.17 കോടിയാണ്. രണ്ടാം സ്ഥാനം ചൈന, 142.5 കോടി ജനമാണ് അവിടെ ഉള്ളത്. ഇന്ത്യൻ നാവികസേനയുടെ അടുത്ത മേധാവിയായി നിയമിതനാകുന്നത്? ദിനേശ് കുമാർ ത്രിപാഠി. കെ കെ നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവിതഗ്രന്ഥം രചിച്ചത് ആരാണ്? സുരേഷ് ഇളമൺ. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് കെ കെ നീലകണ്ഠൻ. അദ്ദേഹത്തിന്റെ കൃതിയാണ് കേരളത്തിലെ പക്ഷികൾ.
ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി ആകുന്നത് ആരാണ്? ഗോപി തോട്ടക്കുര, ആന്ധ്രാപ്രദേശ്. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിൻ NS-25 ദൗത്യത്തിലാണ് ഗോപി തോട്ടക്കുര ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഇതോടെ ബഹിരാകാശത്തേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യൻ വിനോദസഞ്ചാരിയും രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ എന്ന പദവി അദ്ദേഹത്തിന് സ്വന്തമാകും. അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ച സിലിഗുഡി സഫാരി പാർക്ക് ഏത് സംസ്ഥാനത്താണ്? വെസ്റ്റ് ബംഗാൾ. 2024 ഏപ്രിൽ അന്തരിച്ച മലയാളത്തിലെ പ്രശസ്ത സംഗീതജ്ഞൻ? KG Jayan. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ വിമാനത്താവളം? ഇന്ദിരാഗാന്ധി international airport, Delhi. ഇന്ത്യയിൽ നിന്ന് ഫിലിപ്പീൻസ് വാങ്ങിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? ബ്രഹ്മോസ്. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ദീപം തെളിയിച്ച ഗ്രീക്ക് നടി? മേരി മിന. ലോകത്തിലെ ഏറ്റവും വലിയ കായികോത്സവത്തിന്റെ ജന്മദേശമായ ഗ്രീസിലെ ഒളിമ്പിയയിൽ വെച്ചാണ് മേരി മിന ദീപം തെളിയിച്ചത്. 2024 ഏപ്രിൽ കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി? കേരള ഹൈക്കോടതി. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത്? കോഴിക്കോട്. ട്രാൻസ്മുദ്ര എന്നാണ് ഫിലിം സൊസൈറ്റിയുടെ പേര്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനം? കവച്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വാർത്തകളിൽ ഇടം പിടിച്ച ഗണപതി വട്ടം എന്നത് ഏത് സ്ഥലത്തിന്റെ പഴയ പേരായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.